എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇത്രയും ദിവസമായിട്ടുള്ള ഒരു അനിശ്ചിതത്വം അവസാനിക്കുകയാണ്. ആദ്യം തന്നെ സ്കൂളിൽ നമ്മൾ പറഞ്ഞ പുതിയ ഒരു PTA വേണം എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് പുതിയ PTA നിലവിൽ വന്നു. ഒരു PTA president എന്നുള്ള ഞാൻ, ഒരു 2 വൈസ് പ്രസിഡന്റുമാർ, 5 എക്സിക്യൂട്ടീവ് മെമ്പർ, അങ്ങനെ 23 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ PTA ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യങ്ങൾ മാനേജ്മെൻറ്റ് ഇപ്പോൾ എല്ലാ ശതമാനം 100% അംഗീകരിച്ചു. ആ പേര് പറഞ്ഞ എല്ലാ ടീച്ചർമാരെയും ഡിസ്മിസ് ചെയ്തു. അതിന് അപ്പുറം പിന്നെ നമ്മൾ ഇനി മൺഡേ സ്കൂൾ റീ ഓപ്പണിംഗ് ആണ്. ഈ മൺഡേ ആ ആശിർനന്ദയ്ക്ക് എല്ലാവിധ അനുശോചനങ്ങളും അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതു അസംബ്ലി ഇവിടെ നടത്തും. അവരുടെ ഈ ദുഃഖത്തിൽ അവരുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുപ്പിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക്, ആ വീട്ടിലേക്ക്, ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അതുപോലെ ഇവിടുത്തെ മാനേജ്മെൻറ്റും അധ്യാപകരും അവരെ ആ ദുഃഖം അറിയിക്കാൻ വേണ്ടി പോവുകയും ചെയ്യും. അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങൾ പിന്നെ വീണ്ടും ഞായറാഴ്ച കൂടിയിട്ട് ഒരു തക്കതായിട്ടുള്ള ഒരു നഷ്ടപരിഹാരം അവർക്ക് കിട്ടണം എന്ന് ഞങ്ങൾ വാദിച്ചിട്ടുണ്ട്. അത് നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഈ സ്കൂളിലെ ടീച്ചർമാരുമായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ബാക്കിയുള്ള ആളുകളുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ നന്നായി പഠിക്കണം എന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇത് വന്നത്. പുറത്തുനിന്ന് ഇടപെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അഭിനന്ദനമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മൺഡേ തന്നെ സ്കൂള് തുറന്ന് പ്രവർത്തിക്കും. ഇനി മുതൽ ഇവിടെ ഒരു PTA ഉണ്ട്, അത് ശക്തമായിട്ട് ഞങ്ങൾ പറയുകയാണ്. ആ PTAയുടെ നമ്പർ, PTA president എന്ന നിലയിൽ എൻ്റെ നമ്പറുകളും വൈസ് പ്രസിഡന്റ് 2 പേരുണ്ട്, എല്ലാ എക്സിക്യൂട്ടീവ് നമ്പറും ഞങ്ങൾ പബ്ലിക്കായിട്ട് തന്നെ ഇവിടെ പുറത്തു വയ്ക്കുന്നതാണ്. കുട്ടികൾക്ക് ഏതൊരു പ്രശ്നങ്ങൾ വന്നാലും ആ കുട്ടികൾക്ക് ഞങ്ങളെ മിങ്കിൾ ചെയ്യാനുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, കുട്ടികളുടെ പരാതി കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ PTAയുടെ ഭാഗത്ത് നിന്ന് ഒരു ജെൻസും